ബാംഗ്ലൂർ നമ്മൾ മലയാളികൾക്ക് പറ്റിയ സ്ഥലമല്ലെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. എന്നാൽ ഇത് തുറന്നു പറയാൻ പല മലയാളികളും തയ്യാറാവുന്നില്ലെന്ന് മാത്രം. രാവിലെ തന്നെ ടിഫിൻ സെന്ററിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയുന്ന തരത്തിലുള്ള ഇഡലിയാണ് കിട്ടിയത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് രാവിലെ തന്നെ ബാംഗ്ലൂർ കറങ്ങാനായി ഇറങ്ങി. ഒരുപക്ഷെ ബാംഗ്ലൂരിൽ ഇന്ന് എൻ്റെ അവസാനത്തെ ദിവസമാണ്. പരമാവധി സ്ഥലങ്ങളിൽ നിന്ന് കണ്ടു തീർക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പതിവില്ലാതെ റോഡിലൊന്നും വലിയ തിരക്കില്ലെന്ന്. വണ്ടിയിലെ ഡീസൽ ഏകദേശം തീരാറായിരിക്കുന്നു. നാട്ടിൽ നിന്നും പുറപ്പെട്ടിട്ട് ഇതുവരെ ഡീസൽ അടിച്ചിരുന്നില്ല. വഴിയിൽ കണ്ട ഒരു പമ്പിൽ വണ്ടി ഒതുക്കി. 87 രൂപയാണ് കർണാടകയിലെ ഡീസലിന്റെ റേറ്റ്. അതായത് നമ്മുടെ നാട്ടിലെ ഡീസൽ വിലയേക്കാൾ 10 രൂപ കുറവുണ്ട് ഇവിടെ. 26ഓളം കിലോമീറ്ററാണ് ഇപ്രാവശ്യത്തെ ബാംഗ്ലൂർ യാത്രയിൽ എനിക്ക് കിട്ടിയ മൈലേജ്. വെറുതെ പറയുന്നതല്ല, ഞാനും ഞെട്ടിയ കാര്യം തന്നെയാണ്. ഡീസലും അടിച്ച യാത്ര തുടർന്നു. നല്ല മികച്ച റോഡുകളാണ് കർണാടകയിൽ ഉടനീളമുള്ളതെങ്കിലും ടോൾ പിരിവ് അതൊരു ഇച്ചിരി കടുപ്പം തന്നെയാണ്. നന്ദി ഹിൽസിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ്. വഴിയരികിൽ പെട്ടി അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കൗതുകം കൊണ്ട് അടുത്തേക്ക് ചെന്നു. ഒരുപക്ഷെ ഇത് നമ്മുടെ നാട്ടിലും അനുകരിക്കാൻ സാധിക്കുന്ന ഒരു മാതൃകയാണ്. തേനീച്ച കൂടുകളാണ് ഈ അടുക്കി വെച്ചിരിക്കുന്നത്. പെട്ടിയിൽ നിന്നും തേനെടുത്ത് വിൽപ്പന നടത്തുന്നതിനായി ഒരു കൗണ്ടർ വേറെയുമുണ്ട്. ചില കൂടുകളുടെ സമീപത്തായി തേനീച്ചകൾ വട്ടമിട്ട് പറക്കുന്നുമുണ്ട്. ഇവിടെ വിൽക്കുന്ന തേനെല്ലാം ഈ പെട്ടികളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന തേനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ കുറച്ച് പെട്ടികളുടെ ചുറ്റിനും മാത്രമേ തേനീച്ചകൾ വട്ടമിട്ട് പറക്കുന്നുള്ളൂ. തേൻ മറ്റെവിടെയെങ്കിലും ആയിരിക്കാം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടികൾ ഒരു ബിസിനസ് തന്ത്രമാണ്. ഞാനിവിടെ വണ്ടി നിർത്താനുള്ള പ്രധാന കാരണം ഈ പെട്ടികൾ കണ്ടുകൊണ്ടാണല്ലോ. തേൻ വിൽക്കുന്ന ഒരു കൗണ്ടർ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ ഒരിക്കലും വണ്ടി നിർത്തുമായിരുന്നില്ല. തന്ത്രമെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ നാട്ടിലും വളരെ എളുപ്പത്തിൽ വളരെ ചെലവ് കുറച്ച് ആവിഷ്കരിക്കാവുന്ന ഒരു തന്ത്രം തന്നെയാണിത്. അല്പനേരം തേനീച്ച കച്ചവടവും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. മുന്തിരിത്തോട്ടമാണ് കാണുന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം മുന്തിരിത്തോട്ടങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് നേരത്തെ തന്നെ വിശപ്പ് വീണിരിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് നന്ദി ഹിൽസിലേക്ക് പോകാമെന്ന് കരുതി ഒരു ഹോട്ടലിന്റെ മുമ്പിൽ വണ്ടി നിർത്തി. കയറിയതാവട്ടെ നല്ല കത്തി വിലയുള്ള ഒരു ഹോട്ടലിലായിരുന്നു. സാധാരണ ഒരു ചപ്പാത്തിക്കൊക്കെ 30 രൂപയാണ് വില. ഭക്ഷണവും കഴിച്ച യാത്ര തുടർന്നു. നിരവധി ഹെയർപിൻ വളവുകളുള്ള ചെറിയൊരു മലകയറ്റമാണ് ഇനി. 10-20 മിനിറ്റ് കൊണ്ട് തന്നെ മലമുകളിലെത്തി. പാർക്കിംഗ് യാർഡിൽ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നന്ദി ഹിൽസിന്റെ മുകളിലേക്ക് നടന്നു വേണം പോകാൻ. മുകളിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുത്തു. 15 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് നിരക്ക്. 60 രൂപ പാർക്കിംഗ് ഫീസ് വേറെയും. നന്ദി ഹിൽസിന്റെ മുകളിലേക്ക് ട്രക്ക് ചെയ്തു വേണം പോകാൻ. ഏകദേശം 1-2 കിലോമീറ്റർ നടക്കാനുണ്ട്. അല്പം മുകളിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് നടന്നു പോകാൻ താല്പര്യമില്ലാത്തവർക്കായി ബസ് സർവീസ് ഉള്ള കാര്യം. എന്നാൽ പിന്നെ ബസ്സിന് പോകാമെന്ന് തീരുമാനിച്ചു. ബസ്സിന് വേണ്ടി അല്പനേരം കാത്തുനിന്നു. ബസ്സെത്തി. ബസ്സിൽ കയറാനായി അധികം തിരക്കൊന്നുമില്ല. 25 രൂപയാണ് വ്യൂ പോയിന്റ് വരെയുള്ള ടിക്കറ്റ് നിരക്ക്. അതായത് 1-1.5 കിലോമീറ്റർ പോകുന്നതിന് 25 രൂപ കൊടുക്കണം. അതും വൺ സൈഡ്. കൃത്യം 5 മിനിറ്റ് കൊണ്ട് തന്നെ മുകളിലെത്തി. മുകളിലെത്തിയാൽ അത്യാവശ്യം കുറച്ച് കടകൾ മാത്രമാണുള്ളത്. നേരെ വ്യൂ പോയിന്റിലേക്ക്. ബാംഗ്ലൂർ നഗരത്തിന്റെ മികച്ച ഒരു വ്യൂ നന്ദി ഹിൽസിൽ നിന്നാൽ കാണാൻ സാധിക്കും. കാടിന്റെ പശ്ചാത്തലവും പൂന്തോട്ടങ്ങളും ട്രക്കിംഗ് വഴികളുമൊക്കെയാണ് നന്ദി ഹിൽസിന്റെ പ്രധാന പ്രത്യേകതകൾ. നന്ദി ഹിൽസിൽ വന്നാൽ താമസത്തിനും സൗകര്യമുണ്ട്. ഗവൺമെന്റ് കോട്ടേജുകളിൽ റൂം എടുത്ത് താമസിക്കാൻ സാധിക്കും. അല്പനേരം നന്ദി ഹിൽസിലെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നതിന് ശേഷം തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. തിരിച്ചും ബസ്സിൽ തന്നെ പോകാനാണ് പ്ലാൻ. ബസ്സിൽ കയറിയിരുന്നു. അല്പനേരം ഇരുന്നപ്പോൾ തന്നെ ഡ്രൈവർ എത്തി. അധികം യാത്രക്കാരൊന്നുമില്ല. ഞങ്ങൾ 2-3 പേർ മാത്രം. പെട്ടെന്ന് തന്നെ താഴെയെത്തി. പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത് മലയിറക്കം തുടങ്ങി. വഴിയരികിൽ മുന്തിരി വിൽപ്പന കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഈ പ്രദേശങ്ങളിൽ നിന്ന് തന്നെ പറിച്ചുകൊണ്ടുവന്ന് വിൽക്കുന്നതാണ്. ഒരെണ്ണം സാമ്പിളെടുത്ത് കഴിച്ചു നോക്കി. നല്ല അസല് പുളിയാണ്.
എങ്കിലും വിൽക്കുന്ന ഇവരുടെ മുഖം കണ്ടിട്ട് വാങ്ങാതിരിക്കാൻ തോന്നിയില്ല. 1 കിലോ മുന്തിരിയും വാങ്ങി യാത്ര തുടർന്നു. വൈകുന്നേരത്തോടുകൂടി ബാംഗ്ലൂരിൽ തിരിച്ചെത്തി. നാളെ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായി അവസാനവട്ട ഷോപ്പിംഗ് വേണമെന്ന് വാശി പിടിച്ച് ഒരു ഷോപ്പിംഗ് സെന്ററിന് മുമ്പിൽ വണ്ടി നിർത്തിച്ചതാണ് നീതു. പക്ഷെ പ്ലാൻ ഒരൽപ്പം പാളിയെന്ന് മാത്രം. കടയിൽ കയറിയപ്പോൾ തന്നെ വെങ്കിട്ട് ചെറുതായിട്ടൊന്ന് കരഞ്ഞു. കുഞ്ഞു കരയുന്നത് കൊണ്ട് തന്നെ ഫ്ളാറ്റിലേക്ക് തിരിച്ചു പോകാമെന്ന് ഞാനും പറഞ്ഞു. നീതുവിന്റെ ഷോപ്പിംഗിന്റെ ലെവല് വെങ്കിട്ടിനും മനസ്സിലായി തുടങ്ങിയെന്ന് തോന്നുന്നു. എന്നെ പോലെ പോസ്റ്റാവാൻ അവനെ കിട്ടില്ലെന്നാണ് തോന്നുന്നത്. കുഞ്ഞ് കരഞ്ഞതുകൊണ്ട് ഞാൻ ആദ്യമായി സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇനി തിരിച്ച് ഫ്ളാറ്റിലേക്കാണ്. ഒരു പക്ഷേ ടൂറിസ്റ്റായി വരുന്നവരെ ബാംഗ്ലൂർ ശരിക്കും നിരാശപ്പെടുത്തിയേക്കാം. ഒരു നല്ല കാലാവസ്ഥയുള്ള മെട്രോ സിറ്റി കാണണമെങ്കിൽ ബാംഗ്ലൂരിലേക്ക് വരാം. ബാംഗ്ലൂർ പാലസും nandi hills ഉം മ്യൂസിയങ്ങളും പബ്ബുകളും പാർക്കുകളുമാണ് ബാംഗ്ലൂരിലെ പ്രധാന ആകർഷണങ്ങൾ. എന്നാൽ കേരളത്തിൽ നിന്നും ഒരു ടൂറിസ്റ്റായി നല്ലൊരു തുക മുടക്കി ബാംഗ്ലൂരിലെ കാഴ്ചകൾ കാണാനായി വന്നാൽ ഒരുപക്ഷെ നിങ്ങൾ തീർച്ചയായും നിരാശരാകേണ്ടി വരും. എന്നാൽ ജോലിക്കായി ബാംഗ്ലൂരിലെത്തുന്നവർക്ക് ധാരാളം അവസരങ്ങളുണ്ട് താനും.